നമ്മുടെ ഗൾഫ് നാടുകളിലേ ഈ ഒരു ഈത്തപ്പഴത്തിൻ്റെ സീസണാണ് കേട്ടോ. അപ്പോൾ കഴിയാനായിട്ടുണ്ട്. അപ്പോൾ ഇതിന് വേറെന്തോ ഒരു പേരും കൂടിയുണ്ട്, അറിയുന്നൊരു കമൻറ്റ് ബോക്സിലിടാം കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് ഇതേപോലത്തെ ഈത്തപ്പഴം കിട്ടിയിട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് എടുക്കുമ്പോൾ നമ്മൾ നല്ല മൂത്ത ഈത്തപ്പഴം നോക്കിയിട്ടാണ് ട്ടോ എടുക്കുന്നത്. ഒരുപാട് പച്ചയാവരുത്, അതേപോലെ തന്നെ നല്ലോണം പഴുത്തും പോകരുത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല മൂത്തത് അതേപോലെ ഞെട്ടോട് കൂടിയിട്ടുള്ള എടുക്കണം കേട്ടോ. നമ്മൾ കഴിച്ച് നോക്കുമ്പോൾ നല്ല മധുരവും ഉണ്ടാവും. ഇതിന് നന്നായിട്ട് കഴുകിയെടുക്കുക. അത്യാവശ്യം നല്ല പൊടി ഉണ്ടാവും ഇതുമ്മ. അതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് 2 ടേബിൾ സ്പൂൺ ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. ഒരു 5 മിനിറ്റ് തിളപ്പിച്ചെടുത്തോ. അതിന് ശേഷം ഇതേപോലെ ഊറ്റപ്പാത്രത്തിൽ വെച്ചിട്ട് ഊറ്റിയെടുക്കുക കേട്ടോ. നമ്മൾ തിളക്കുന്ന സമയത്തിന് മധുരം പോകാനുള്ള ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ് ഉപ്പിടണം കേട്ടോ. എന്നിട്ട് അതിന് ശേഷം ഇതേപോലെ നമുക്ക് സ്റ്റീൽ പാത്രത്തിലോ അല്ലെങ്കിൽ പായയിലോ അല്ലെങ്കിൽ തുണിയിലൊക്കെ വെച്ചിട്ടൊന്ന് ഉണക്കിയെടുക്കാം കേട്ടോ. ഇവിടെ അത്യാവശ്യം നല്ല ചൂടുണ്ട് കേട്ടോ. ഈ ഒരു ഈത്തപ്പഴം ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു 8 ദിവസം എടുത്തിട്ടോ. രാവിലെ കൊണ്ടുവന്ന് വെക്കും, പിന്നെ വൈകുന്നേരം ആകുമ്പോൾ എടുക്കും. അങ്ങനെ കേട്ടോ ഞാനത് ഉണക്കിയെടുത്തത്. അപ്പോൾ അതേ ഈ ഒരു പരുവത്തിലാക്കി എടുക്കാൻ 8 ദിവസം കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ആക്കിയെടുത്തത്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത്. നോമ്പിൻ്റെ സമയത്തൊക്കെ മിക്കവരും കഴിച്ചിട്ടുണ്ടാവും ഇത്. നമ്മൾ നോമ്പുറക്കാനൊക്കെ ഉപയോഗിക്കുന്ന കാരക്കയില്ലേ, ആ ഒരു കാരക്കയാണ് കേട്ടത്. അതുണ്ടാക്കുന്നത് എങ്ങനെയാണ്. അപ്പോൾ ഇത് കിട്ടുന്നവരൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ കേട്ടോ. ഒരു വർഷം വരെ കേടുകൂടാണ്ട് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ.